ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു വ്ളോഗ് എന്ന് വെച്ചാൽ എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ്. എപ്പോഴും ഞാൻ നിങ്ങൾക്ക് കുക്കിംഗ് വീഡിയോ മാത്രമാണല്ലോ കാണിക്കാറുള്ളത്. അപ്പോൾ ഇന്ന് വിചാരിച്ച് മറ്റുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ രാവിലെ തന്നെ ഞാനിന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ കുറച്ച് പായസം കൂടി തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് രാവിലെ തന്നെ പായസം, അതായത് ഗോതമ്പിൻ്റെ, അപ്പോൾ ഗോതമ്പിൻ്റെ പായസം തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇത് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് രണ്ടാം തേങ്ങാപ്പാലാണ് ആദ്യം ഈ ഒരു ഗോതമ്പ് കുക്ക് ചെയ്തിട്ട് എടുക്കുന്നത്. പിന്നെ ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് തരിപ്പുട്ടാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഞാനിതിപ്പോൾ പുറത്തുള്ള വിറകടുപ്പിലാണ് ചെയ്തെടുക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു വിറകടുപ്പിൽ തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ എല്ലാം കുക്കായി കിട്ടുകയും ചെയ്യും. പിന്നെന്ന് വെച്ചാൽ വിറകടുപ്പിൽ തയ്യാറാക്കിയിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ അതിന് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. പിന്നെ വിറകൊക്കെ തീരാനായി, ഇന്ന് വിറക് വെട്ടാനുള്ള ആൾക്കാരൊക്കെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ പണ്ടത്തെ പോലെ മൗ ഉപയോഗിച്ചിട്ടൊന്നല്ലല്ലോ വിറകൊന്ന് വെട്ടുന്നത്. കാരണം ഇപ്പോൾ ആ മെഷീനെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് വിറകൊക്കെ കീറിയെടുക്കാനും പറ്റും. പിന്നെ എന്ന് വെച്ചാൽ പൈസയും നല്ലൊരു ലാഭം തന്നെയാണ്. ടൈമും ഒരുപാടില്ല, പെട്ടെന്ന് തന്നെ വിറകൊക്കെ കീറിയെടുക്കാനും പറ്റുക. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് എൻ്റെ വിറകൊക്കെ ഒന്ന് കത്തിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുട്ടും കുറ്റിയൊക്കെ ഞാൻ ഈ ഒരു വിറകടുപ്പിൽ മാത്രം വെച്ച് തയ്യാറാക്കിയിട്ട് എടുക്കുന്നതാണ്. അങ്ങനെ ഇതാ അടുപ്പിലിതാ ഗോതമ്പ് പായസത്തിന് വേണ്ടിയിട്ടുള്ള ഗോതമ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇത് രണ്ടാം തേങ്ങാപ്പാലാണ് വേവിച്ചെടുക്കുന്നത്. സാധാരണ ഞങ്ങൾ പിന്നെ ഗ്യാസുമെന്നൊക്കെ വെച്ചെടുക്കുമ്പോൾ ഇത്ര ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ആ ഒരു സമയം തന്നെ ചെടി നനക്കേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. രാവിലെ എന്തായാലും ചെടിയൊക്കെ ഒന്ന് നനച്ചു കൊടുക്കണം. മുറ്റടിക്കലൊക്കെ കഴിഞ്ഞ് അതിനുശേഷമാണ് ഞാൻ ചെടിയൊക്കെ ഒന്ന് നനച്ചെടുക്കുക. ഒരുപാട് ചെടികളൊന്നുമില്ല, കുറച്ച് ബോഗൺവില്ലയുണ്ട്, പിന്നെ അതുപോലെ തന്നെ മണി പ്ലാന്റ്, അങ്ങനെയുള്ള കുറച്ച് ചെടികളൊക്കെയാണുള്ളത്. കാരണം ഈ ഒരു സമയത്ത് നന്നായിട്ട് ഫ്ലവർ ഉണ്ടാകുന്നതാണ്, ഇപ്പം കുറവാണെന്നുള്ളത്. കാരണം ഞാൻ വളമൊന്നും ഇട്ട് കൊടുത്തില്ല. പിന്നെ ചാണകം പുളിപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പറ്റുവാണെങ്കിൽ ഇന്ന് തന്നെ ചെയ്ത് കൊടുക്കണം. പിന്നെ ഒരു ചട്ടിയിലെല്ലാം കാണുന്നില്ലേ പുല്ല്, അതൊക്കെ ഒന്നിന്ന് പൊരിച്ചെടുക്കണം. കാരണം രാവിലെ ആ ഒരു സമയത്ത് ഇതൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ വൈകുന്നേരം ഇറങ്ങേണ്ടി വരും. രാവിലെ മക്കളെല്ലാം സ്കൂളിൽ പോയതിന് ശേഷം ഇറങ്ങി ഒരു 11 മണിയാകുമ്പോഴത്തേക്ക് നല്ല സൂര്യപ്രകാശം ഉണ്ടാവില്ല. പിന്നെ അതൊരു വല്ലാത്തൊരു മടിയാണ്, ഭയങ്കര ക്ഷീണമായിരിക്കില്ലേ വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ. ഈ ഒരു സമയത്താണ് ഞാൻ എപ്പോഴും ചെടിയൊക്കെ ഒന്ന് നനച്ച് കൊടുക്കാറ്.
അപ്പോൾ മക്കളെല്ലാം സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങളും കുറച്ചൊന്ന് ഫ്രീ ആയല്ലോ. അപ്പോൾ കുറച്ച് ചെടിയും നനച്ച് പിന്നെ അതിന് വേണ്ടുന്ന വളവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയും ചെയ്യുക. ഞാൻ 3 ദിവസമായി ചാണകം കലക്കി വെച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ പുളിച്ചതിന് ശേഷം ഒഴിച്ച് കൊടുത്താൽ ചെടികൾക്കൊക്കെ പെട്ടെന്ന് പൂവൊക്കെ ഉണ്ടാകും, ചെടി കുറച്ചുകൂടി ഉഷാറായി കിട്ടുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു ബോക്സ് കാണുന്നില്ല, ഈ ഒരു ബോക്സിൽ ഒരുപാട് കറ്റാർ വാഴ ഉണ്ടായിരുന്നേ. അപ്പോൾ ഈ കറ്റാർ വാഴ ഞാനെപ്പോഴും നല്ലൊരു സൂര്യപ്രകാശമുള്ളിടത്തായിരുന്നു വെച്ചിട്ടുള്ളത്. അങ്ങനെ കുറച്ച് ദിവസം മുമ്പ് നോക്കുമ്പോൾ ഈ ബോക്സിലുള്ള കറ്റാർ വാഴ മുഴുവനായിട്ടും പൊരിച്ചുകൊണ്ട് പോയി കളഞ്ഞത് ആരാന്നറിയില്ലേ.
ഞങ്ങൾക്ക് ആളെ കാണാണ്ട് ആരെയും പറയാൻ പറ്റില്ലല്ലോ. 2 കഷ്ണം പൊരിച്ചിട്ട് പുറത്ത് വെച്ചിട്ട് ബാക്കി മുഴുവനായിട്ടും പൊരിച്ചു കൊണ്ടുപോയി കഴിഞ്ഞിട്ടാ വല്ലാത്ത വിഷമമായിപ്പോയി. പിന്നെ ഇത് ചെടികൾക്ക് ഇത്തവണ എന്താണെന്നറിയില്ല, ഈ ഒരു ബോഗൺവില്ലക്കൊക്കെ ഫ്ലവറൊക്കെ കുറവാണ്. കാരണം ഞാൻ ഈ ഒരു സമയത്ത് എല്ല് വളവും ചാണകമൊക്കെ നേരത്തെ തന്നെ കൊടുക്കാറുണ്ടായിരുന്നു. ഈ ഒരു പ്രാവശ്യം കുറച്ച് ലേറ്റായിപ്പോയി. കാരണം ഇതിനൊക്കെ ഞാൻ നല്ലതായിട്ട് ചാണകം പുളിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുത്തതുകൊണ്ട് അതിനൊക്കെ കുറച്ച് ഫ്ലവേഴ്സൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ചെടികളൊന്നുമില്ല. അങ്ങനെ ചട്ടിയിലുള്ള കുറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ ഒന്ന് പറിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം പുളിപ്പിക്കാൻ വെച്ചിട്ടുള്ള ചാണകം ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ചാണകം അതുപോലെ തന്നെ കടലപ്പിണ്ണാക്കില്ല അതൊക്കെ കൂടി മിക്സാക്കിയിട്ടാണ് ഞാൻ കുതിർത്ത് വെച്ചിട്ടുള്ളത്. ഇപ്പം എന്തായാലും 4 ദിവസമായി വല്ലാണ്ട് സ്മെല്ല് വരുന്നുണ്ട്. വൈകുന്നേരം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ല് തന്നെയൊക്കെ ഉണ്ടാകാനേ. അങ്ങനെ ഇതിൽ ഞാൻ കുറച്ച് ചാണകമൊക്കെ നേരത്തെ തന്നെ കലക്കി ഒഴിച്ചതുകൊണ്ട് നല്ല ഫ്ലവർ ഉണ്ടായിട്ടുണ്ട് ഈ റോസിൽ. അങ്ങനെ ഇത് കുറച്ച് എല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. കുറേയെല്ലാം കട്ട് ചെയ്തിട്ട് ഇതാ ഇതുപോലെ നട്ട് വെച്ചിട്ടുണ്ട്. നല്ല സൂര്യപ്രകാശം വന്ന് ഭയങ്കര വെയിലാന്നേ ഉള്ളത്. ഇതൊക്കെ ഒന്ന് ഇന്ന് ഞാൻ ക്ലീൻ ചെയ്തിട്ട് എല്ലാം ഒന്ന് മാറ്റി വെച്ച് കൊടുത്ത് എല്ലാം ഒന്ന് കട്ട് ചെയ്ത് ബോഗൺവില്ലൊന്ന് കട്ട് ചെയ്യണമല്ലോ, വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മണ്ണെല്ലാം നന്നായിട്ട് കിളച്ചിട്ടുണ്ട്. അപ്പോഴും തന്നെ ഈ ഒരു സമയത്ത് തന്നെ ഈ ഒരു വിറക് കീറേണ്ടിയിട്ടുള്ള മെഷീൻ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാം ഒരുമിച്ച് തന്നെ കഴിയട്ടെ എന്നൊരു സമാധാനമില്ല. എന്തായാലും റംസാനിന് മുൻപേ, ഇപ്പോൾ റംസാനിന് മുൻപേ വിറകൊക്കെ ഒന്ന് കീറി വെച്ച് കഴിഞ്ഞാൽ ഒരു സമാധാനമായില്ല. പിന്നെ നല്ല എന്താ ചൂട് ടൈമിനല്ല റംസാൻ വരുന്നത്, മാർച്ച് 1-ന് തന്നെ റംസാന് തുടങ്ങും. അതിലും പിന്നെ ഇതെല്ലാം ഒന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു മനസ്സിനൊരു സമാധാനമായി. ഞങ്ങൾ ഗ്യാസ് അടുപ്പിൽ തന്നെയല്ലേ വിറകടുപ്പിലൊക്കെ ചെയ്തെടുക്കല. ഞാൻ കിബിറ് പറയുന്നതെന്നല്ല, നമ്മൾ വിറകടുപ്പിലെല്ലാം ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ വിറക് കത്തിച്ചിട്ട് അടുപ്പ് കത്തിച്ചിട്ട് എങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോഴേക്ക് ഇതെല്ലാം ചെയ്ത് വരുമ്പോഴേക്ക് തന്നെ ഗോതമ്പ് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. പായസം വെച്ചിട്ടില്ല ഞാൻ അടുപ്പിൽ, അത് മറന്നൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രണ്ടാം തേങ്ങാപ്പാലാണ് ഈ ഒരു ഗോതമ്പ് ആദ്യം തന്നെ വേവിച്ചെടുത്തിട്ടുള്ളത്. ഇതാ ഗോതമ്പ് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ച് ചെടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് വരുമ്പോഴേക്കന്നെ ഈ ഗോതമ്പ് നല്ല രീതിയിൽ കുക്കായി കിട്ടിയിട്ടുണ്ട്. അടിക്ക് പിടിച്ചിട്ടൊന്നുമില്ല. ഈ ഒരു ടൈമിൽ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കടലപ്പരിപ്പില്ല അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് തന്നെ വെന്ത് വരട്ടെ. കാരണം കുറച്ചുകൂടി ഒന്ന് വേവാനുണ്ട്. കാരണം കടലപ്പരിപ്പ് കൂടി ഇട്ട് കഴിഞ്ഞാൽ അതിന് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോഴേക്കിതാ ഈ ഒരു കടലപ്പരിപ്പും ഗോതമ്പൊക്കെ നല്ല രീതിയിൽ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതാ ഇതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കായ് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മക്കളെല്ലാം ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്തിനീ രാവിലെ തന്നെ ഈ ഒരു പായസം വെക്കുന്നത്? അവിടെ രാവിലെ തന്നെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൈകുന്നേരം വാങ്ങുന്നത് വരെ കുടിക്കാമല്ലോ. കാരണം എന്താ വെച്ചാൽ വൈകുന്നേരം വെച്ച് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ കുട്ടികളൊന്നും അങ്ങനെ കുടിക്കുകയും ചെയ്യില്ല. അപ്പോൾ രാവിലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നാസ്തൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞില്ലേ. പിന്നെന്നാൽ ഈ ഒരു ഗോതമ്പ് പായസം അവിടെ വെച്ച് കഴിഞ്ഞാൽ
എന്താ പറയുക, ആവശ്യമുള്ളവർ കുടിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് ഈ ഒരു ടൈമിന് തന്നെ ഞാൻ പായസമൊക്കെ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ രാവിലെ തന്നെ പായസമൊക്കെ ആരാ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞാനിതിലേക്ക് ഒന്നാം തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒന്നാം തേങ്ങാപ്പാലെല്ലാം ഒഴിച്ചതിന് ശേഷം ഇത് പായസം ഞാൻ അടുപ്പിൽ നിന്ന് ഇറക്കി മാറ്റി വെച്ചെടുത്ത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഇത് ഞാനിപ്പോൾ എന്തായാലും കിച്ചണിലേക്ക് ഉണ്ടാക്കുമല്ലോ, കാരണം ഈ കരി പിടിച്ച പാത്രം വെക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതുപോലെ രാവിലെ പായസം വെക്കുന്നവർ എത്ര കൂട്ടരുണ്ടെന്ന് നോക്കാമല്ലോ നമുക്ക്. അപ്പോൾ അങ്ങനെ വെക്കുന്നവരാണെങ്കിൽ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യാൻ മറക്കല്ലേ. അതിനിത് ഒരു ഗോതമ്പിൻ്റെ പായസം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിനി അടുക്കളയിലൊന്ന് കൊണ്ടുപോയിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും ഉച്ചയ്ക്ക് ഞാനിതാ ചെമ്മീൻ റൈസാണ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഈ ഒരു ചെമ്മീൻ ചോറിൻ്റെ റെസിപ്പി മുഴുവനായിട്ട് ഇതിൽ കാണിക്കുന്നില്ല. ഇതിനു മുൻപ് ഞാൻ ഈ ഒരു ചെമ്മീൻ റൈസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരാണെങ്കിൽ എൻ്റെ ചാനലിൽ പോയി ഒന്ന് കാണുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അങ്ങനെ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു ചെമ്മീൻ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഇന്ന് ഞായറാഴ്ച, അതായത് കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു രീതിയിലൊക്കെ ഇന്ന് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇത് ചെമ്മീൻ റൈസ് നന്നായി കുക്കായതിന് ശേഷം ഫ്രൈ ചെയ്തിട്ട് വെച്ചിട്ടുള്ള ചെമ്മീൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് വെറൈറ്റി ആയിട്ടുള്ള തലശ്ശേരി ചെമ്മീൻ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് എൻ്റെ ഒരു വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.